ഉയരട്ടങ്ങനെ ഉയരട്ടെ, ഉയരട്ടങ്ങനെ ഉയരട്ടെ. ഇതുപോലെ ഉയർത്താനും താഴ്ത്താനും പറ്റിയ ഒരു കർട്ടനാണ് ഇന്നത്തെ വീഡിയോ. ഇതിലൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇത് നമ്മുടെ വീട്ടിലെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ പോലും പറ്റുന്ന ഒരു കർട്ടനാണ്. അതാണ് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കർട്ടൻ ചിലപ്പോൾ പലർക്കും ഈ ഒരു കർട്ടനെ കുറിച്ച് അറിയാമായിരിക്കും. നിങ്ങളുടെ വീടുകളിൽ ഇത് സെറ്റ് ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിൽ ഈ ഒരു കർട്ടൻ സെറ്റ് ചെയ്തത്. നമ്മൾ ഇതുവരെ കോട്ടൺ കർട്ടനായിരുന്നു. അതെല്ലാം മാറ്റിക്കൊണ്ട് അഫോർഡബിളായിട്ടുള്ള ഒരു പ്രൈസിൽ ഇത് ലഭിച്ചത് കൊണ്ട് കംപ്ലീറ്റ് വീട്ടിലെ കർട്ടനും ഈ ഒരു കർട്ടനാണ് സെറ്റ് ചെയ്തത്. ഇത് വളരെ സിമ്പിളായിട്ട് സെറ്റ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ഇതിലെ ഒരു നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് സൂര്യപ്രകാശം വീട്ടിലേക്ക് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റും. ലൈറ്റ് വെളിച്ചം വേണമെങ്കിൽ അത് അറേഞ്ച് ചെയ്യാം, വേണ്ടെങ്കിൽ നമുക്ക് ഡാർക്കാക്കാം. അപ്പോൾ അത്തരത്തിൽ പറ്റുന്ന ഒരു കർട്ടനാണിത്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ഒരു വിശേഷമാണ് നമ്മുടെ വീഡിയോ. ഓക്കെ, നമുക്കിതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ ഡീറ്റെയിൽ അറിയാം. നമുക്കിതിൻ്റെ കോൺടാക്ട് നമ്പറും പറ്റുമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിലോ വീഡിയോയിലോ കാണിക്കാം. ഓക്കെ, നല്ല നല്ല പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അപ്പോൾ അത് നമ്മൾ ഉപയോഗിക്കുന്നതാണെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ആദ്യം തന്നെ നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കർത്തവ്യമായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഒരു കർട്ടൻ സെറ്റ് ചെയ്തപ്പോൾ നിങ്ങളെ കാണിക്കണമെന്ന് തോന്നിയത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിരിക്കുക. ഇതുപോലുള്ള ഉപകാരപ്രദമായ പ്രോഡക്റ്റുകൾ, വീഡിയോസുകൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ട് നിങ്ങൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷനും കൂടി ഉറപ്പുവരുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
വളരെ സിമ്പിളായിട്ട് ഫിറ്റ് ചെയ്ത ഒരു കർട്ടനാണിത്. എല്ലാം കൂടി ഒരു 10ഓ 15ഓ മിനിറ്റ് കൊണ്ടാണ് അവരിത് സെറ്റ് ചെയ്തത്. ആദ്യം ഒരു പ്രാവശ്യം വന്ന് അളവെടുക്കുകയും അത് കഴിഞ്ഞിട്ട് രണ്ടാമത് വന്ന് കർട്ടൻ സെറ്റ് ചെയ്ത് തരികയും ചെയ്തു. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ വീട്ടിലെ പ്രകാശം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇത് രണ്ട് മോഡൽ നമുക്ക് വയ്ക്കാൻ സാധിക്കും. പ്രകാശവും കടന്നു വരുന്ന രീതിയിലും അല്ലെങ്കിൽ ഡാർക്ക് പ്രകാശം കടന്നു വരാത്ത രീതിയിലും നമുക്കിതാക്കി ഇടാൻ പറ്റും. ആവശ്യമില്ലെങ്കിൽ പൂർണ്ണമായിട്ടും ഉയർത്തി വയ്ക്കാനും സാധിക്കും. വളരെ സിമ്പിളാണിത് സെറ്റ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടും വളരെ പെർഫെക്റ്റായിട്ടുമാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇത് കർട്ടൻ ചുരുങ്ങിയിരിക്കുകയോ മറ്റോ കോട്ടൺ കർട്ടനിലുള്ള യാതൊരുവിധ ഇതും ഇതിലില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സൈഡിലായിട്ട് ഒരു ചരടുണ്ട്. അത് വളരെ ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ വീടിന് മനോഹരമായ രീതിയിൽ പല ഡിസൈനിലുമുണ്ട്. ഇതിൻ്റെ പല ഡിസൈനിൻ്റെ ബ്രൗസർ അവരുടെ കയ്യിലുണ്ട്. അതിൽ പല കളേഴ്സുണ്ട്, വുഡൻ കളറുണ്ട്, അങ്ങനെ പല പല കളേഴ്സുണ്ട്. നമ്മൾ സെലക്ട് ചെയ്തത് ഈ കളറാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ തന്നെ ഇത് അവർ കുറച്ചുകൂടി ജനാലയിൽ നിന്നും കുറച്ചുകൂടി താഴ്ത്തിയാണ് ഇട്ട് തന്നിട്ടുള്ളത്. അത് അതുകൊണ്ട് തന്നെ ഇത് പൂർണ്ണമായിട്ടും കവർ ചെയ്ത് കിടക്കുന്നതാണ്. അതോടൊപ്പം തന്നെ താഴ്ഭാഗത്തായിട്ടൊരു വൈറ്റ് കൺട്രോൾ ചെയ്യുന്ന ഒരു സ്റ്റിക്കും ഉണ്ട്. അതുകൊണ്ട് ഇത് പാറി പറക്കുകയില്ല. പ്രകാശം കടന്നു വരുന്നത് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെ വലിയൊരു പ്രത്യേകതയാണ്. നമ്മൾ കോട്ടൺ കർട്ടനൊക്കെ ഇടുകയാണെങ്കിൽ പൂർണ്ണമായിട്ടും കർട്ടൻ ഉയർത്തി വെച്ചാൽ മാത്രമേ പ്രകാശം വരികയുള്ളൂ. അതേസമയം ഇത് നമുക്ക് ഇത് കിടക്കുമ്പോൾ തന്നെ ഇത് താഴ്ത്തി ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് പ്രകാശം കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളത് ഒരു പ്രത്യേകത തന്നെയാണ്. ഇത് വീഡിയോ മറ്റൊക്കെ ചെയ്യുന്നവർക്കൊരു ബാക്ക്ഗ്രൗണ്ടായിട്ടും ഇത് ഉപയോഗിക്കാവുന്നതാണ്. കണ്ടില്ലേ, വളരെ പെർഫെക്റ്റായിട്ടാണ് കർട്ടൻ കിടക്കുന്നത്. പിന്നെ മാത്രമല്ല ഇതിൻ്റെ ക്വാളിറ്റിയും നല്ല ക്വാളിറ്റിയാണ്. ഇത് നമ്മൾ വാഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതിൽ പൊടി പിടിക്കില്ല എന്നാണ് ഇതിൻ്റെ പ്രത്യേക. ഇതിൻ്റെ ഒരു കോട്ടിങ് ഉള്ളതിനാൽ തന്നെ ഇതിൽ പൊടി പിടിക്കുകയോ മറ്റോ ചെയ്യുകയില്ല. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് ഇത് പൊടി തട്ടി എടുക്കാവുന്നതാണ്. ഇതിൽ പൊടി പിടിക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. പൊടി അതിലേക്ക് പറ്റി പിടിക്കില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ഇതിൻ്റെ തുടർന്നുള്ള ക്വാളിറ്റിയും തുടർന്നുള്ള ബാക്കപ്പും എല്ലാം നമ്മൾ നമ്മുടെ വീഡിയോയിലൂടെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എങ്ങനെയാണ് ഇതെന്ന് നമുക്ക് നോക്കാം. എന്തായാലും അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങൾ സത്യമാണോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നമ്മൾ തുടർന്നുള്ള വീഡിയോസിലൂടെ കാണിച്ചു തരുന്നതായിരിക്കും. ഇത് എല്ലാ സൈസിലും അവർ ചെയ്തു തരും. അവർക്ക് അവർ കൃത്യമായിട്ട് അളവെടുക്കാനുള്ള അവസരം കൊടുക്കുക. അതിനുശേഷം അവരിത് സെറ്റ് ചെയ്ത ശേഷം പിറ്റേന്ന് വന്നിട്ടായിരിക്കും ഇത് നമുക്ക് നമ്മുടെ ജനാലയിൽ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് അവർ ഫിറ്റ് ചെയ്ത് തന്നിട്ട് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് പണി പൂർത്തിയാക്കി തരുന്നതാണ്. ഇത് പുറത്തു നിന്ന് വീടിനകത്തേക്കുള്ള വ്യൂസ് കുറവാണ്. അകത്തു നിന്നും പുറത്തേക്ക് വ്യൂസ് കിട്ടുമെങ്കിലും പുറത്തു നിന്നും അകത്തോട്ടുള്ള വ്യൂസ് കുറവാണ് എന്നുള്ളതും ഇതിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. അപ്പോൾ എന്തായാലും ഭംഗിയായിട്ട് വീട്ടിൽ വരുന്നവർക്കും ആസ്വാദ്യകരമായ രീതിയിൽ ഉള്ള ഒരു കർട്ടനാണ്, നല്ലൊരു പ്രോഡക്റ്റാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്.
ഇതിൻ്റെ കോൺടാക്റ്റ് നമ്പറോ പ്രൈസോ ഒക്കെ അറിയണമെന്നുള്ളവർ നിങ്ങൾ വീഡിയോയിൽ തന്നെ കമൻറ്റ് ചെയ്യുക, മറുപടി തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ലൈവായിട്ട് ഇപ്പോൾ ഉള്ള അവസ്ഥ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഗുണവും ദോഷങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക മതിയാകും.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.